Hey friends, Max Value എന്ന് കേട്ടിട്ടുണ്ടോ? കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും അല്ലേ? കേട്ടവർക്കും കേൾക്കാത്തവർക്കുമായി Max Value Credits and Investment Limited എന്താണെന്ന് നോക്കാം. കേരളം ആസ്ഥാനമായുള്ള ഒരു നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയാണ് Max Value Credits and Finance Limited. 1994-ൽ തൃശ്ശൂരിലാണിത് ആരംഭിക്കുന്നത്. കമ്പനിയുടെ ആദ്യത്തെ ബിസിനസ്സുകൾ എന്ന് പറയുന്നത് loans, advance, investment, shares and securities എന്നിവയാണ്. പിന്നീട് ക്രമേണ വളർന്ന കമ്പനി പുതിയ മേഖലകളിലേക്ക് കാലെടുത്ത് വെക്കുകയും വൻ വിജയം കരസ്ഥമാക്കുകയും ചെയ്തു. Personal loan, vehicle loan, business loan, house loan, gold loan തുടങ്ങി മാക്സ് വാല്യൂ കൈവയ്ക്കാത്ത മേഖലകൾ വളരെ ചുരുക്കമാണ്. Letter of credit, bank guarantee തുടങ്ങിയ സൗകര്യങ്ങളും കമ്പനി ഒരുക്കുന്നു. കമ്പനിയുടെ വളർച്ച കേരളം കടന്ന് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ്. SMEകളും കോർപ്പറേറ്റുകളും ഉൾപ്പെടെ ഏറ്റവും നല്ല കസ്റ്റമർ കെയർ സർവീസുകളുമായി ഇന്ത്യയിലെ മുൻനിര NBFC ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് Max Value Credits and Finance Limited. Financial service ഇൻഡസ്ട്രിയിൽ അനുഭവ പരിചയമുള്ളൊരു മാനേജ്മെൻറ്റ് ടീമാണ് കമ്പനിയുടെ പവർ. നിലവിൽ ഡിമാറ്റ് അക്കൗണ്ടുള്ളവർക്ക് ഓഫ് മാർക്കറ്റിൽ കമ്പനിയുടെ ഷെയർസ് buy ചെയ്യാനും ഹോൾഡ് ചെയ്യാനും കഴിയും. ഏറ്റവും വേഗത്തിൽ കമ്പനി പബ്ലിക്ലി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ കമ്പനി വാല്യൂ ഉയരുകയും buy ചെയ്തവർക്ക് ഉയർന്ന പ്രോഫിറ്റിലേക്ക് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. ഞാൻ റോജി മനു. കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ 9074900286.